Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ് പറയുന്നത്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ എണ്ണം കുറവായിരിക്കും, പക്ഷെ അനുബന്ധ വസ്തുക്കൾ വളരെയധികം കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും അടുത്ത പരീക്ഷയ്ക്ക് മുമ്പ് കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് പരീക്ഷ കൈകാര്യം ചെയ്യാനും പറ്റും. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ദേശീയ നയം പുറപ്പെടുവിച്ച വർഷം എന്നാണ്? 2004. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി 1987-ൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നിയമമാണ് സതി നിരോധന നിയമം. ബാലവിവാഹവുമായി ബന്ധപ്പെട്ട ആക്ട് ഏതാണ്? ശാരദ ആക്ട്, 1929. സ്ത്രീധന നിരോധന നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്? 1961. ഏത് കേസിലെ വിധിയുടെ പ്രധാന തീരുമാനമായിരുന്നു ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് സ്വത്തിൽ തുല്യ അവകാശം നൽകണമെന്ന്? മേരി റോയി കേസ്, സുപ്രീം കോടതിയുടെ വിധിയാണ്. സ്ത്രീകൾക്കുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉറപ്പാക്കാൻ ഇന്ത്യയിൽ കൊണ്ടുവന്ന നിയമത്തിന്റെ പേരെന്താണ്? ഗാർഹിക പീഡന സംരക്ഷണ നിയമം. ഗാർഹിക പീഡന സംരക്ഷണ നിയമം പാസ്സായത് 2005 സെപ്റ്റംബർ 13-നാണ്. ഗാർഹിക പീഡന സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26-നാണ്. വളരെ വിശദമായിട്ട് ഗാർഹിക പീഡന സംരക്ഷണ നിയമത്തെ കുറിച്ചൊരു ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കുട്ടികൾ കണ്ടു നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇടാം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1987-ൽ ഇന്ത്യയിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നടപ്പിലാക്കിയ നിയമത്തിന്റെ പേരെന്താണ്? സതി നിരോധന നിയമം. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം അത് സെയിം ക്വസ്റ്റ്യൻ ചെന്ന് ചോദിക്കണം. സ്ത്രീകൾക്ക് ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമം തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച കേസ് ഏതാണ്? Vishakha versus State Bank of Rajasthan. സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങളും അനീതികളും ഏറ്റവും അധികം കാണപ്പെടുന്ന പശ്ചിമ ബംഗാളിലെ മാൾഡയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി സ്ഥാപിതമായത്. ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് പൂർവിക സ്വത്തിൽ തുല്യ അവകാശം ലഭിച്ചത് നേരത്തെ നമ്മൾ പറഞ്ഞു, മേരി റോയി കേസിന്റെ വിധിയെ തുടർന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏത്? ഓപ്ഷൻ: വിദ്യാഭ്യാസം, രാജ്യരക്ഷ, വിദേശകാര്യം, കൃഷി. ഉത്തരം വിദ്യാഭ്യാസമാണ്. ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 246. ഭരണഘടനയുടെ ഏഴാം പട്ടികയിൽ ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. സ്റ്റേറ്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ് എന്നീ ആശയങ്ങൾ കടം കൊണ്ടിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. കൺകറന്റ് ലിസ്റ്റ് കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്ന്.
ഇനി കൺകറന്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും തുല്യ അധികാരമാണുള്ളത്. കൺകറന്റ് ലിസ്റ്റില് തുടക്കത്തിൽ 47 വിഷയങ്ങളായിരുന്നു, നിലവിൽ 52. 1976-ലെ 42-ാം ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. ഏതൊക്കെയാണവ? വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം തുടങ്ങിയവ. അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? ജർമ്മനി. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്തിനോടാണ്? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. Federal court, public service commission, governor എന്നിവ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നും ഇന്ത്യ കടമെടുത്ത ആശയം ഏതാണ്? പ്രധാന ഒരു ആശയമാണ് റിപ്പബ്ലിക് എന്ന ആശയം. ഓപ്ഷൻ ഞാൻ പറയുന്നില്ല കേട്ടോ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ കടമെടുത്തിരിക്കുന്നതും ഫ്രാൻസിൽ നിന്നാണ്. ഫെഡറൽ സിസ്റ്റം, അവശിഷ്ട അധികാരം, യൂണിയൻ, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നിവ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്ന്. മാർഗ നിർദ്ദേശക തത്വങ്ങൾ, പ്രസിഡന്റ് ഇലക്ഷൻ എന്നിവ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ബൽവന്ത് റായ് മേത്ത. 1992-ലെ 73-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? നെഹ്റു ആണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് ഏതാണ്? ഭരണഘടനാ ഭാഗമായ അനുച്ഛേദമാണ് അനുച്ഛേദം 40. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളാണ് Ashok Mehta, GVK Rao, LM Singhvi committee തുടങ്ങിയവ. പഞ്ചായത്തി രാജിന്റെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത് 1882-ലെ റിപ്പൺ പ്രഭുവിന്റെ വിളംബരത്തെയാണ്. സംസ്ഥാന വികസന സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. മുഖ്യമന്ത്രിയുള്ള കേന്ദ്ര ഭരണ പ്രദേശങ്ങളാണ് ഡൽഹി, പുതുച്ചേരി തുടങ്ങിയവ.
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ഉത്തർപ്രദേശിലെ സുചേത കൃപലാനി. തമിഴ്നാട്ടിലെ പ്രഥമ വനിതാ മുഖ്യമന്ത്രി മലയാളിയായ ജാനകി രാമചന്ദ്രൻ. സംസ്ഥാന അസംബ്ലിയുടെ കാലാവധി 5 വർഷമാണ്. ഗവർണറെ, ഓരോ സംസ്ഥാനങ്ങളിലെയും ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ കാര്യനിർവഹണ തലവൻ ഗവർണറാണ്. സംസ്ഥാന ഗവർണറാവാൻ കുറഞ്ഞ പ്രായം 35 വയസ്സാണ്. ഗവർണർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളുടെ ഗവർണർ പദവി അലങ്കരിക്കാമോ? അലങ്കരിക്കാം. സംസ്ഥാന നിയമസഭയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ്? ഗവർണറാണ്. നിയമസഭയിൽ ധനബില്ല് അവതരിപ്പിക്കാൻ ഗവർണറുടെ മുൻകൂട്ടിയുള്ള അനുവാദം ആവശ്യമാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, അഡ്വക്കേറ്റ് ജനറൽ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങൾ, മുഖ്യമന്ത്രി എന്നിവരെ നിയമിക്കുന്നത് ഗവർണറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ സരോജിനി നായിഡു. ഭരണഘടനാ ഭേദഗതിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 368. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? South Africa. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഭേദഗതിയെ കുറിച്ച് പറയുന്നത്? ഭാഗം 20. ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയായി ഒമ്പതാം പട്ടിക കൂട്ടിച്ചേർത്തത് എന്നാണ്? 1951-ല്. ഫസ്റ്റ് അമെൻമെന്റ് അല്ലെ? എന്തുമായി ബന്ധപ്പെട്ട്? Land reforms. Indian ഭരണഘടനയിലെ ഏത് ഭരണഘടനാ ഭേദഗതിയാണ് മൗലിക കർത്തവ്യങ്ങളെ സംയോജിപ്പിക്കുന്നത്? ഏതാണ്? 42. 42-ാം ഭരണഘടനാ ഭേദഗതി എന്തു പേരിലും കൂടി അറിയപ്പെടുന്നു? Mini constitution. Swaran Singh കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കിയ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടത് എന്നാണ്? 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം. ആമുഖത്തിൽ ഉൾപ്പെടുത്തിയ 42-ാം ഭേദഗതി പ്രകാരം ഉൾപ്പെടുത്തിയ വാക്കുകൾ ഏതെല്ലാമാണ്? സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരു തവണ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഭേദഗതി ചെയ്തിട്ടുള്ളത്. അത് ഓർക്കണം കേട്ടോ.
ലോക്സഭയുടെയും സംസ്ഥാന അസംബ്ലികളുടെയും കാലാവധി എത്രയാണ്? 5 വർഷം. 5 വർഷത്തിൽ നിന്ന് 6 വർഷം, അത് 5 വർഷമായിരുന്നു, അത് 6 വർഷത്തിലേക്ക് ഉയർത്തിയത് 42-ാം ഭേദഗതിയിലൂടെയാണ്. ലോക്സഭയുടെയും സംസ്ഥാന അസംബ്ലിയുടെയും കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷത്തിലേക്ക് ഉയർത്തിയ കാലയളവ് 42-ാം ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യയിൽ വോട്ടിംഗ് പ്രായം 18 വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 61. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് 61-ാം ഭേദഗതി നിലവിൽ വന്നത്. കൂറുമാറ്റ നിരോധന നിയമം ഏത് ഭേദഗതിയിലൂടെയാണ് പാസാക്കിയത്? 52-ാം ഭേദഗതി. 1985-ലാണ് കൂറുമാറ്റ നിരോധന നിയമം പാസാക്കിയത്. കൂറുമാറ്റത്തിനുള്ള അയോഗ്യത വ്യവസ്ഥകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് പട്ടികയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു? 10. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ആദ്യമായി അയോഗ്യരാക്കപ്പെട്ട വ്യക്തി ആരാണ്? ലോക്സഭാ അംഗമായ ലാൽദു ഹോമയാണ്. ഡൽഹിയെ ദേശീയ തലസ്ഥാനമായി പ്രഖ്യാപിച്ച ഭേദഗതി ഏതാണ്? 69-ാം ഭേദഗതിയാണ്. ഏത് ഭേദഗതിയിലൂടെയാണ് പഞ്ചായത്തി രാജ് നിലവിൽ വന്നത്? 73-ാം ഭേദഗതി. 73, 74 ഭേദഗതിയിലൂടെ സ്ത്രീകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള സീറ്റ് എത്രയായി ഉയർത്തി? 33% ശതമാനമാക്കി. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയ ഭേദഗതി ഏതാണ്? 86. 93-ാം ഭരണഘടനാ ഭേദഗതി ബിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസം. അടുത്തത്, വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയത് 2002-ലെ 86-ാം ഭേദഗതി പ്രകാരം. ഭരണഘടന അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം എത്ര? എത്ര ഭാഷകൾ ഭരണഘടന അംഗീകരിച്ചിട്ടുണ്ട്? 22. ഇനി ഏത് പട്ടികയിലാണ് ഭരണഘടന അംഗീകരിച്ച ഭാഷകളെ കുറിച്ച് അല്ലെങ്കിൽ ഭാഷകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? എട്ടാമത്തെ പട്ടികയിൽ. ഇനി അടുത്തത്, ഭരണഘടനയുടെ എട്ടാം പട്ടിക പ്രകാരം ഏറ്റവും കുറവ് ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? സംസ്കൃതം. നെക്സ്റ്റ് വൺ, 2003-ലെ 92-ാം ഭേദഗതി പ്രകാരം ചേർക്കപ്പെട്ട ഭാഷകൾ ഏതൊക്കെയാണ്? ബോഡോ, ഡോഗ്രി, മൈഥിലി, സാന്താൾ തുടങ്ങിയവയാണ്. ഇന്ത്യയില് ആഭ്യന്തര അടിയന്തരാവസ്ഥ എന്നാണ് പ്രഖ്യാപിച്ചത്? 1975 ജൂൺ 25-ന്. ഇനി 1975 ജൂൺ 25-ന് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആരുടെ ശുപാർശ മൂലമാണ്? ഇന്ദിരാഗാന്ധിയുടെ. 75-ലെ ആഭ്യന്തര അടിയന്തരാവസ്ഥയെ ആചാര്യ വിനോബ ഭാവെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? അച്ചടക്കത്തിന്റെ യുഗപ്പിറവി എന്നാണ്.
1975-ലെ അടിയന്തരാവസ്ഥയുമായി റിലേറ്റഡ് ആയിട്ടുള്ള അതിക്രമങ്ങളെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? ഷാ കമ്മീഷനാണ്. 75-ലെ അടിയന്തരാവസ്ഥയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ആർട്ടിക്കിൾ 352 പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നാണ്? 1962-ലാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള അടിയന്തരാവസ്ഥകൾ ഏതൊക്കെ? ഒന്ന്, ദേശീയ അടിയന്തരാവസ്ഥ, ആർട്ടിക്കിൾ 352. നെക്സ്റ്റ് വൺ, സംസ്ഥാന അടിയന്തരാവസ്ഥ, ആർട്ടിക്കിൾ 356. അടുത്തത് സാമ്പത്തിക അടിയന്തരാവസ്ഥ, ആർട്ടിക്കിൾ 360. ഇതുവരെയും ഇന്ത്യയിൽ നടപ്പിലാക്കാത്ത അടിയന്തരാവസ്ഥയാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. ബാലവേല നിരോധിച്ചിട്ടുള്ള ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 14. അപ്പോ ആർട്ടിക്കിൾ 23 എന്തിനെ കുറിച്ച് പറയുന്നു? അടിമത്തത്തിനെതിരെയുള്ള അവകാശത്തെ കുറിച്ച്. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ പറയുന്നത് മതസ്വാതന്ത്ര്യത്തെ കുറിച്ചുള്ള അവകാശം. ആർട്ടിക്കിൾ 29-ൽ പ്രതിപാദിക്കുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സംരക്ഷണം. ആർട്ടിക്കിൾ 30-ലോ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള അവകാശത്തെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 45, സോറി, 40 നേരത്തെ പറഞ്ഞത് നമ്മള് ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം. അടുത്തത് ആർട്ടിക്കിൾ 44 യൂണിയൻ സിവിൽ കോഡ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. 40-ഉം 44-ഒക്കെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. മദ്യനിരോധനം നടപ്പാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 47 ആണ്. നെക്സ്റ്റ് വൺ, ഏത് പട്ടികയിലാണ് പട്ടിക പ്രദേശങ്ങളുടെയും പട്ടിക ഗോത്രങ്ങളുടെയും ഭരണവും നിയന്ത്രണവും സംബന്ധിച്ച വ്യവസ്ഥകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? പട്ടിക 5, അതായത് ഷെഡ്യൂൾ 5. നിലവിൽ 12 പട്ടികകളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളത്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ 8 പട്ടികയായിരുന്നു. ഒന്നാം പട്ടിക ഇന്ത്യൻ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കുറിച്ച് പറയുന്നു. രണ്ടാം പട്ടിക രാഷ്ട്രപതി, ഗവർണർ, സ്പീക്കർ തുടങ്ങിയവരുടെ ശമ്പളത്തെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവയിലെ ജഡ്ജിമാരുടെ വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന ഭരണഘടന വ്യവസ്ഥ പ്രതിപാദിക്കുന്നത് രണ്ടാം ഷെഡ്യൂളിലാണ്. നാലാം പട്ടിക പ്രതിപാദിക്കുന്നത് രാജ്യസഭാ സീറ്റുകളുടെ എണ്ണത്തെയാണ്. 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വരുമ്പോൾ 8 ഷെഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്.
അടുത്തത്, പഞ്ചായത്തി രാജിന്റെ പ്രവർത്തനം, ചുമതല എന്നിവയെ കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏതാണ്? 11-ാം പട്ടികയാണ്. വളരെ പ്രധാനമാണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ഇന്ത്യൻ പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതിലാണ്? പാർട്ട് 3-ലാണ്. എന്തിനെ കുറിച്ച് ഏതിലാ പറയണേ? പാർട്ട് 3-ലാണ് പറയുന്നത് കേട്ടോ. ഇനി പാർട്ട് 1-ല് യൂണിയൻ, അതുപോലെ തന്നെ ഭൂപ്രദേശത്തെ കുറിച്ച് പറയുന്നു. പാർട്ട് 2-ല് പൗരത്വത്തെ കുറിച്ച് പറയുന്നു. പാർട്ട് 4-ല് നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്നു. പാർട്ട് 4 എയില് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പറയുന്നു. പാർട്ട് 9 പഞ്ചായത്തുകൾ, പാർട്ട് 9A municipality, part 15 election, part 17 official languages, part 18 അടിയന്തരാവസ്ഥ, പാർട്ട് 20 ഭരണഘടന ഭേദഗതി. ഇത്രയും കാര്യം നിങ്ങൾ ഓർക്കുക. ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയാം. പക്ഷെ ഇതൊക്കെ നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കോളോ, ഇതിലൊക്കെ ഒട്ടുമുക്കാൽ ഭാഗം ചോദ്യങ്ങളും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എന്താ വെച്ചാൽ റിവിഷൻ ആയതുകൊണ്ടാണ്, ഒരു പ്രാവശ്യം ക്ലാസ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ള ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം എന്ന് പറയുന്ന രീതിയിൽ പോകുന്നത്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോദ്യം ഉത്തരം പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ആ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഉത്തരങ്ങൾ മനസ്സിൽ തെളിയുമല്ലോ. അതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ എന്താ പറയാ, ജോലി ചെയ്യുമ്പോഴായാലും യാത്ര ചെയ്യുമ്പോഴായാലും എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്കിത് കേൾക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും ഒരു ആൻസർ എഴുതാനായിട്ട്. എന്റെ ക്ലാസ് ഇഷ്ടമായിച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.